ഹോം ടെസ്റ്റുകളിൽ പരമ്പര നഷ്ടപ്പെടാതെ ഒരു പതിറ്റാണ്ടിലധികം തലയുയർത്തി നിന്നതാണ് ഇന്ത്യൻ ടീം. എന്നാൽ കഴിഞ്ഞ വർഷം ന്യൂസിലാൻഡാണ് ആ തലയെടുപ്പ് അവസാനിപ്പിച്ചത്. 3 മത്സരങ്ങളുടെ പരമ്പരയിൽ 3ലും ഇന്ത്യ തോറ്റു. ഇപ്പോൾ ആ സൗത്ത് ആഫ്രിക്കയ്ക്ക് മുമ്പിലും ഇന്ത്യ ഒരു പരമ്പര പൂർണ്ണമായും അടിയറ വെച്ചിരിക്കുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ റൺസിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ തോൽവിയാണിത്. ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയിൽ ഒന്നിലധികം തവണ സമ്പൂർണ്ണ വിജയം നേടുന്ന ചരിത്രത്തിലെ ആദ്യ ടീമായും ദക്ഷിണാഫ്രിക്ക മാറുകയാണ്. 408 റൺസിന്റെ വമ്പൻ വിജയത്തോടെയാണ് ദക്ഷിണാഫ്രിക്ക ടെസ്റ്റ് പരമ്പര തൂത്തുവാരിയത്. ബാറ്റിംഗ് നിര വീണ്ടും തകർന്നടിഞ്ഞപ്പോൾ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് 140 റൺസിൽ അവസാനിച്ചു. 549 റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗ് തുടങ്ങിയ ഇന്ത്യക്ക് അവസാന ദിവസമായി ഇന്ന് 113 റൺസ് മാത്രമേ കൂട്ടിച്ചേർക്കാനായുള്ളൂ. ഒരിക്കൽ കൂടി ദക്ഷിണാഫ്രിക്കൻ സ്പിന്നർമാർക്ക് മുന്നിൽ ഇന്ത്യൻ ബാറ്റർമാർ പരാജയപ്പെട്ടപ്പോൾ സ്കോർ 140-ൽ അവസാനിച്ചു. താരങ്ങളുടെ മോശം പ്രകടനത്തെക്കാൾ ഈ പരമ്പര തോൽവികൾ വിരൽ ചൂണ്ടുന്നത് പരിശീലകന്റെയും സെലക്ടറുടെയും നേരെയാണ്. ഗൗതം ഗംഭീറും അജിത് അഗാർക്കറും. പണ്ടൊക്കെ ഇന്ത്യ സ്പിന്നിന് അനുകൂലമായ പിച്ചുകൾ തയ്യാറാക്കി സന്ദർശക ടീമുകൾക്കെതിരെ വലിയ വിജയങ്ങൾ നേടിയിരുന്നു. ഇന്ത്യൻ പിച്ചുകളിൽ ഇന്ത്യൻ ടീമിനെ തോൽപ്പിക്കുക എന്നത് പല ടീമുകൾക്കും ഏറെ അസാധ്യമായ ഒരു കാര്യവുമായിരുന്നു. അതിന്റെ പ്രധാന കാരണം ക്വാളിറ്റിയുള്ള സ്പിൻ ബൗളർമാർ മാത്രമായിരുന്നില്ല. ഏതൊരു സ്പിൻ ബൗളിങ്ങിനെയും നേരിടാൻ പറ്റിയ കരുത്തുള്ള ഒരു ബാറ്റിംഗ് നിര നമുക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ബാറ്റർമാരിൽ മിക്കവാറും പേർ IPL-ൽ കരുത്ത് തെളിയിച്ചവരാണ്. പക്ഷേ ടെസ്റ്റിൽ കുറെ കൂടി ആവശ്യമായി വരുന്നത് രഞ്ജി ട്രോഫിയിലൊക്കെ തിളങ്ങുന്ന താരങ്ങളെയാണ്. അതുപോലെ നമുക്ക് ബുംറ, ഷമി, സിറാജ് എന്നിവരുള്ള ബൗളിംഗ് നിരയുള്ളപ്പോൾ സ്പിൻ പിച്ചുകളോ ഫ്ലാറ്റ് പിച്ചുകളോ ഉണ്ടാക്കേണ്ട കാര്യവുമില്ല. ഇതൊന്നും ശ്രദ്ധിക്കാത്ത ഗംഭീറിനെയും യാതൊരു വകതിരിവുമില്ലാതെ ടീം സെലക്ട് ചെയ്യുന്ന അഗാർക്കറിനെയുമാണ് ഈ തോൽവിയിൽ ആദ്യം കുറ്റപ്പെടുത്തേണ്ടത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനാവാൻ ഗൗതം ഗംഭീറിന്റെ യോഗ്യത എന്തായിരുന്നു എന്ന് നോക്കിയിട്ടുണ്ടോ? ഓസ്ട്രേലിയക്കാരൻ ടോം മൂഡി അടക്കം പല പ്രഗത്ഭരും പരിശീലക സ്ഥാനത്തേക്ക് അപേക്ഷ നൽകിയപ്പോൾ ഗംഭീറിനെ വേറിട്ട് നിർത്തിയത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം തന്നെയായിരുന്നു. ജയ്ഷ എന്ന വ്യക്തി ഇന്ത്യൻ ക്രിക്കറ്റ് ബോർഡിലും രാജ്യാന്തര ക്രിക്കറ്റിലും സർവശക്തനായിരിക്കുമ്പോൾ BJPയെ പാർലമെന്റിൽ പ്രതിനിധീകരിച്ച ഡൽഹിക്കാരനായ ഗംഭീർ പരിശീലക സ്ഥാനത്തേക്ക് എത്തുന്നതിൽ ഒരു അത്ഭുതവുമില്ല. രവിശാസ്ത്രി, അനിൽ കുംബ്ലെ, രാഹുൽ ദ്രാവിഡ് തുടങ്ങിയ മുൻകാല പരിശീലകരുമായി ഇന്ത്യൻ താരങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഗംഭീർ എന്ന കോച്ച് ആദ്യം മുതലേ രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, അശ്വിൻ, മുഹമ്മദ് ഷമി തുടങ്ങിയ സീനിയേഴ്സിനെയെല്ലാം അകറ്റി നിർത്താനാണ് നോക്കിയത്. പകരം ചെറുപ്പക്കാരനായ ശുഭ്മാൻ ഗില്ലിനെ നായകനാക്കി ടീമിന്റെ മൊത്തം നിയന്ത്രണം അദ്ദേഹം കൈക്കലാക്കി. 4 സ്പിന്നർമാരെ അവസാന 11-ൽ ഉൾപ്പെടുത്തിയിട്ട് ഒരു സ്പിന്നർക്ക് ഒരു ഓവർ മാത്രം നൽകുന്നു. കളിക്കാരോട് അങ്ങേയറ്റം മോശമായി സംസാരിക്കുന്നു എന്ന് തുടങ്ങി ഗംഭീറിനെതിരെ വിമർശനങ്ങൾ നിരവധിയാണ്. മുൻ താരങ്ങളായ രവിശാസ്ത്രിയും സുനിൽ ഗവാസ്കറുമെല്ലാം ഗംഭീറിന്റെ തന്ത്രങ്ങൾക്കെതിരെ പരസ്യമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. കോച്ചായിട്ട് ഗംഭീർ എന്താണ് നേടിയത് എന്ന് നോക്കാം. ഗംഭീറിന് കീഴിൽ ഇന്ത്യ നാട്ടിൽ ജയിച്ച ടെസ്റ്റ് മത്സരങ്ങൾ ദുർബലരായ വെസ്റ്റ് ഇൻഡീസ്, ബംഗ്ലാദേശ് എന്നിവർക്കെതിരെയാണ്. കഴിഞ്ഞ വർഷമാണ് ന്യൂസിലൻഡ് സംഘം ഇന്ത്യയിലെത്തി നമ്മളെ 3 ടെസ്റ്റിലും തോൽപ്പിച്ചത്. ഇന്ത്യക്ക് ടെസ്റ്റ് ക്രിക്കറ്റിലേറ്റ ഏറ്റവും വലിയ പ്രഹരമായിരുന്നു ആ സീരീസ് തോൽവി. ഈ തകർച്ചയോടെ ഇന്ത്യക്ക് ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലും നഷ്ടമായിരുന്നു. കുറച്ചുനാൾ കൂടി ടെസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറായിരുന്ന കോഹ്ലി കളി അവസാനിപ്പിച്ചതും ഗംഭീറിന്റെ രീതികൾ ഇഷ്ടപ്പെടാഞ്ഞിട്ട് തന്നെയാണ്. ധ്രുവ് ജുറൈൽ, ശുഭ്മാൻ ഗിൽ, തിലക് വർമ്മ തുടങ്ങിയ കളിക്കാരോട് എപ്പോഴും ഏറെ താല്പര്യം കാണിക്കുന്ന ഗംഭീർ നമ്മുടെ സഞ്ജു സാംസനെ പലപ്പോഴും കണ്ടതായി പോലും നടിക്കാറില്ല. അതേപോലെ സർഫറാസ് ഖാൻ എന്ന നല്ലൊരു ബാറ്ററെയും അയാൾ തഴയുന്നു. മുഹമ്മദ് ഷമിയും കരുൺ നായരും ഒന്നും ഗംഭീറിന്റെ ലിസ്റ്റിൽ പെടുന്നില്ല. ക്രിക്കറ്റിലെ ഏത് എതിരാളികളും ഭയന്നിരുന്ന ഇന്ത്യൻ ടീമിനെ ഈ നിലയിൽ എത്തിച്ചതിന്റെ ഉത്തരവാദിത്വം ഗംഭീറിനാണ്.
ഗംഭീറിന് കീഴിൽ കളിച്ച 18 ടെസ്റ്റുകളിൽ 10ലും ഇന്ത്യക്ക് തോൽവിയായിരുന്നു ഫലം. IPL performance മാത്രം നോക്കി ടെസ്റ്റ് ടീമിലേക്ക് കളിക്കാരെ എടുത്തതും അയാൾക്കും അഗാർക്കറിനും പറ്റിയ തെറ്റ് തന്നെയാണ്. അതുകൊണ്ട് താരങ്ങളെ മാറ്റുന്നതിന് പകരം ആദ്യം പുറത്തേക്ക് പോകേണ്ട രണ്ടുപേരാണ് ഗംഭീറും അഗാർക്കറും. എത്രയോ കോടികളാണ് ഈ രണ്ടുപേർക്കും വേണ്ടി BCCI ഓരോ വർഷവും വേസ്റ്റാക്കുന്നത്. അഗാർക്കറിന് വർഷം തോറും ഏതാണ്ട് 4 കോടി രൂപ കിട്ടുമ്പോൾ ഗൗതം ഗംഭീറിന് കിട്ടുന്നത് ഏതാണ്ട് 14 കോടി രൂപയാണ്.